ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സാലഡിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു സാലഡാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും ഷുഗർ, പ്രഷർ, കൊളസ്‌ട്രോൾ ഒക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയാണ്. കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും എല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റിയൊരു സാലഡാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്നത്തെ പോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾന്ന് കൊടുക്കാൻ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റിൽ നമുക്കതിനായിട്ട് വേണ്ടത് കുക്കുംബറാണ്, അല്ലെങ്കിൽ സാലഡ് വെള്ളരി എന്ന് പറയും. അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരെണ്ണം ഞാനിവിടെ എടുത്ത് നല്ലപോലെ ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് തക്കാളിയാണ്. ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. സാധാരണ ഡയബറ്റിക്സിൻ്റെ ഒക്കെ പ്രശ്നമുള്ളവർക്ക് രാവിലെ അവർ ലൈറ്റായിട്ടാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. അവർക്ക് ഓവറായിട്ട് ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഒരു പതിനൊന്ന് മണിയോ പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേന് ഈ ഒരു സാലഡ് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് വിശപ്പും കുറയും, അതുപോലൊക്കെ തന്നെ ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും. അതുപോലെ ഉച്ചയ്ക്ക് അവർക്ക് അധികം ചോറൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അധികം ചോറൊന്നും കഴിക്കേണ്ട കാര്യമില്ല, വിശപ്പങ്ങ് മാറും. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു ക്യാരറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ പച്ച കുട്ടികൾ കഴിക്കുന്നവരുണ്ടെങ്കിൽ പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളക് കൂടെ ഇട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ചിലപ്പോൾ പച്ചമുളക് കഴിക്കുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ ഉള്ളി ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടെ ഞാനിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിന് നിലക്കടല അഥവാ കപ്പലണ്ടിയാണ് ഇനി ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ വറുത്ത് തൊലിയെല്ലാം കളഞ്ഞ് രണ്ടായിട്ടത് കട്ട് രണ്ട് പീസാക്കിയ കപ്പലണ്ടിയാണ് ഞാനിവിടെ എടുക്കുന്നത്. കപ്പലണ്ടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലൊക്കെ ഇഷ്ടത്തിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു പിടി കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പൊന്ന് തളിച്ചു കൊടുക്കാം. ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ ഒന്ന് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങാ നീരാണ്. അപ്പം പുളിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു മുറി നാരങ്ങയുടെ നാരങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്കതിൻ്റെ ആ ഒരു നീരൊന്ന് ഇതിലേക്കൊന്ന് പിഴിഞ്ഞു കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം, ഇതൊന്ന് ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പും പുളിയും അതിൻ്റെ അനുസരിച്ച് നിങ്ങൾ ചേർക്കണം. നാരങ്ങയുടെ പുളിയുടെ അനുസരിച്ച് നിങ്ങൾ ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മളിതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ ലാസ്റ്റിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മല്ലിയില ഇഷ്ടമുള്ളവർക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട് കട്ട് ചെയ്ത്, അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിത് മാറ്റി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലാതെ ചേർത്ത് കൊടുക്കണമെന്നില്ല. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ആ ഒരു ഉപ്പും നാരങ്ങ നീരും ഒക്കെ ഒഴിച്ചത് ഈ ഒരു സാലഡിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി മാറ്റി സോറി മാറ്റി വെച്ചപ്പോഴത്തേന്. അപ്പോൾ നിങ്ങൾ ഒത്തിരി നേരം ഇത് വെച്ചേക്കരുത്. മാറ്റി വെച്ച് എല്ലാം ഇട്ടതിന് ശേഷം ഉടൻ തന്നെ നിങ്ങളിത് കഴിക്കണം. മാറ്റി വെക്കുക അല്ലെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയോ ഒന്നും ചെയ്യരുത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള നമുക്കെന്നും ആരോഗ്യത്തോടെ ഇരിക്കാൻ ഈ ഒരു സാലഡ് വളരെ നല്ലതാണ്. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വൈകിട്ട് വേണമെങ്കിലും ഈ ഒരു സാലഡ് രാവിലെ മാത്രമല്ല രണ്ട് നേരം വേണമെങ്കിലും കഴിക്കാം. ഇനി നമ്മളിതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞത് ചേർക്കാൻ പോവുകയാണ്. അപ്പം ഞാനിനി ഇത് ഒരു ഇല ഇവിടെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വാഴയിലയാണ്. അതിലേക്കാണ് ഞാൻ ഈ സാലഡ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ എള്ളാണ്. അപ്പോൾ ഇതൂടെ ചേർത്ത് വേണം നിങ്ങളിത് തയ്യാറാക്കാൻ, എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടും ഒരു ഹെൽത്തി ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഫസ്റ്റിൽ കുറച്ച് എള്ള് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഈ സാലഡ് ഇതിൻ്റെ പുറത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡാണിത്. അപ്പം സാലഡ് ഫുള്ളും ഞാനിവിടെ ഈ ഒരു ഇലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി നമുക്ക് കുറച്ച് എള്ളൊന്ന് സ്പ്രെഡ് വെതറി കൊടുക്കാം. അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സാലഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എള്ളാണെങ്കിലും ഹെൽത്തിന് വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെയും thanks for watching.